അസ്സലാമലൈക്കും. ഹായ് കൂട്ടുകാരെ, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മളെ നോമ്പ് തീരാറായല്ലേ? നോമ്പ് ഇന്നക്ക് ഇരുപത്താറും ആയി. ഇനി നമുക്ക് കിട്ടിയാൽ ഇന്നത്തെ കഴിഞ്ഞാൽ നാല് നോമ്പ് കിട്ടും, കിട്ടിയില്ലെങ്കിൽ മൂന്ന് കിട്ടും. ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രാർത്ഥിക്കണം, ദുആയിൽ ഉൾപ്പെടുത്തണം. ഇതിനുള്ള ദുആക്കാണ് നമ്മളെ ഉത്തരം കൂടുതൽ. എല്ലാവരും പ്രാർത്ഥിക്കണം. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. പെരുന്നാളിൻ്റെ അപ്പെല്ലാം ഉണ്ടാക്കിയ എൻ്റെ കൂട്ടുകാർ എന്ത് വിഷയം? ഞാൻ ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കി, പിന്നെ ഒരു തരിക്കഞ്ഞും ഉണ്ടാക്കി. ഇത് ഞാൻ എടുത്തത് ഇരുപത്തിനാലിക്ക് എടുത്തത്, ഇരുപത്തഞ്ചിൻ്റെതും മൊബൈലിൽ എടുക്കുന്നുണ്ട്, എഡിറ്റാക്കിയിട്ടില്ല. ഇത് ഞാൻ നോ നോമ്പ് ഇരുപത്താറിൻ്റെത് വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ഒരു മടി തന്നെ, വീഡിയോ എടുക്കാനും മടി, പിന്നെ വോയിസ് ഓവർ എടുക്കാൻ മടി. പിന്നെ നമുക്ക് ഇപ്പോൾ ഓതാനും നിസ്കരിക്കാനും പിന്നെ എവിടേക്കെങ്കിലും പോകാനുണ്ട്, അതുണ്ട്. പോകുന്നത് കുറവ്, നോമ്പിന് പോക്കൊന്നുമില്ല. പിന്നെ പണിയും അങ്ങനെല്ലാം നമുക്ക് വീഡിയോ എഡിറ്റാക്കുവാനും വീഡിയോ പിടിക്കാനൊന്നും ടൈമില്ല. വീഡിയോ പിടിക്കുമ്പോൾ കുറേ ടൈം എടുക്കുന്നുണ്ട്, ഇല്ല നമ്മളെ പെട്ടെന്ന് പണി കഴിയുന്നുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാർക്കെല്ലാം പെരുന്നാളിൻ്റെ ഡ്രസ്സെല്ലാം ആയോ? പെരുന്നാളിൻ്റെ അപ്പം എല്ലാം റെഡിയായോ? എന്ത് വിഷയം എല്ലാവരും കമൻറ്റ് എഴുതണം, കമൻറ്റിലെല്ലാവരും അറിയിക്കണമെല്ലാം വിഷയം. അങ്ങനെ എൻ്റെ ബിരിയാണി റെഡിയായി, ചിക്കൻ ഫ്രൈയും ബിരിയാണി റെഡിയായി. പിന്നെ കട്ട്ലേറ്റാക്കി. കട്ട്ലേറ്റൊന്നും ഇപ്പോൾ ആരും തിന്നില്ല, എണ്ണക്കടിയൊന്നും. എല്ലാവർക്കും ഓരോന്നിൻ്റെ കണക്കിലാക്കുന്നുണ്ട്, ആരും തിന്നില്ല, എല്ലാം ബാക്കിയായിട്ട് അവിടെ നിൽക്കുന്ന. കളയുന്നാട്ടി നല്ലത് ഞമ്മ സൂക്ഷിച്ചാലല്ലേ, അതിന് കണക്കിന് ഉണ്ടാക്കും. ബിരിയാണി വെച്ചിട്ട് മസ്തായി. ഇനി മേലെ ബിരിയാണി വെക്കൂല വെച്ചാൽ മന്തിയും നെയ്ച്ചോറും വെച്ചിട്ടുണ്ട് നോമ്പിന്. ബിരിയാണി ഉണ്ടാക്കി. ഫസ്റ്റ് ബിരിയാണി വെച്ചിട്ട് അവ എന്ത് എൻ്റെ അന്നത്തെ തിറാബി തന്നെ പോയിട്ടുണ്ട്. ഇനി മേലാൽ ബിരിയാണിയൊക്കെ. അങ്ങനെ ഞമ്മെല്ലാം റെഡിയാക്കിയിട്ട് തരിക്കഞ്ഞും ബത്തക്ക ജ്യൂസും എല്ലാം ഉണ്ടാക്കിയിട്ട് പിന്നെ കുറച്ച് ഫ്രൂട്ടായിട്ട് മുന്തിരി മാത്രം ഉണ്ടായ കട്ട്ലറ്റും എല്ലാം ടേബിളിൽ വെച്ച് കൊണ്ടുപോയിട്ട് പിന്നെ ബിരിയാണി ചിക്കൻ ഫ്രൈയും അതും വെച്ച് അങ്ങനെ നോമ്പെല്ലാം തുറന്ന് അൽഹംദുലില്ലാ. പിന്നെ നമ്മ ഫുഡെല്ലാം കഴിച്ച്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ മക്കളെ. എൻ്റെ പുതിയ കൂട്ടുകാരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ലൈക്കിനായും കമൻറ്റിനായും ഞാൻ കാത്തിരിക്കുന്നു. പിന്നെ അമ്മ ഇവിടേക്ക് പോയി ബന്ദിയോട്, ബന്ദിയോടല്ല, എനിക്ക് പെരിങ്കേക്ക് പോകാനുണ്ടായിനി. അന്ന് തന്നെ രാത്രി പതിനൊന്ന് മണിയാകുമ്പോൾ എനിക്ക് ഓർമ്മയായി പെരി എൻ്റെ ബാപ്പാൻ്റെ കബറിൻ്റെ അടുക്ക് പോകാമെന്ന്. അങ്ങനെ അവിടേക്ക് രാത്രി എണിച്ച് ഞാൻ പോയി പതിനൊന്ന് മണിക്ക് പോയിട്ട് അവിടെ പോയിട്ട് സിയാറത്തെല്ലാം ആക്കി. നമ്മളെ ബന്ദിയോട് ഉറങ്ങിയിട്ടില്ല അപ്പോഴും. പതിനൊന്ന് മണി കഴിഞ്ഞിട്ടും അവിടെ ഞാൻ വരുമ്പോഴേക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഉറങ്ങിയിട്ട് പിന്നെ ആങ്ങളുടെ വീട്ടിലോട്ടെല്ലാം പോയി. പിന്നെ ആങ്ങളുടെ എൻ്റെ വലിയ ആങ്ങളുടെ ജാഗ അവിടെ വരയെല്ലാം കെട്ടി ജാഗ ലെവലാക്കിയിട്ടുണ്ട്. ആടെല്ലാം പോയിട്ട് നോക്കിയിട്ട് വന്നു. അങ്ങനെ നമ്മൾ ബന്ദിയോട് പൊലിസ് പൊലിസായി നല്ല ഇതിലുണ്ട്. ഓക്കേ.